പന്ത്രണ്ട് മാസം പോയിട്ട് അറുപത്തി അഞ്ചാറ്.
നമസ്കാരം, ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും വിലക്കുറവിൽ ആദായമുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. ആദ്യമായാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. one four two മീഡിയയുടെ ഏറ്റവും പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. റബ്ബറും തെങ്ങും കവുങ്ങും അതുപോലെ കുരുമുളക്, ജാതി, തേക്ക്, കശുമാവ്, ഒരു ചെറിയ അരുവി, ഈ പ്രോപ്പർട്ടിയുടെ സെൻറ്ററിൽ കൂടി ഒഴുകുന്ന അതിമനോഹരമായ ഒരു ചെറിയ അരുവി, പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ചെറിയ ഷെഡ് എന്നിവ ഉൾപ്പെടുന്ന ഒരു പതിനഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ മാലോം വില്ലേജിൽ ബളാൽ പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മാലോം ടൗണിൽ നിന്നും, കുടിയേറ്റ ഗ്രാമമായ മാലോം ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ധാരാളം ബസ് സർവീസ് മാലോത്തേക്കുണ്ട്. അതുപോലെ പയ്യന്നൂർ ടൗണിൽ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്ററും ചെറുപുഴ ഇരുപത് കിലോമീറ്ററും വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്ററും ചിറ്റാരിക്കാൽ പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ടാപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്ന രണ്ടായിരം റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം. എ സൈഡ് തീർന്ന മരങ്ങളല്ല. അതുപോലെ തന്നെ കായ്ഫലമുള്ള തെങ്ങുകൾ മുന്നൂറ്റി അമ്പതോളം തെങ്ങുകളുണ്ട്. അതുപോലെ ആയിരത്തി അഞ്ഞൂറിനടുത്ത് കവുങ്ങുകളും മറ്റ് ഫലവൃക്ഷങ്ങൾ, അതായത് കുരുമുളക്, ജാതിക്കായ്, ജാതി മരങ്ങൾ, തേക്ക്, നല്ല വിളവ് തന്നുകൊണ്ടിരിക്കുന്ന കശുമാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും അടങ്ങിയ ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടി പലപ്പോഴും ഞാൻ പറയാറുണ്ട്, കാസർഗോഡ് ജില്ലയിലെ സ്ഥലങ്ങളെപ്പറ്റി പറയുമ്പോൾ ചെരിവുള്ള പ്രോപ്പർട്ടിയാണ്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. മാലോം ടൗണിൽ നിന്നും ഇങ്ങോട്ട് ഒരു കയറ്റമാണ്. അത് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് അടുത്ത് വരെ ടാറിങ് റോഡുണ്ട്. ഈ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് പിന്നെ മൺ റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള റോഡ് സൗകര്യമുണ്ട്.
ചില ആൾക്കാർ വീഡിയോയ്ക്ക് കമൻ്റായി ഇടാറുണ്ട്, തെങ്ങിൻ്റെയും കമുകിൻ്റെയും ഒന്നും മുകൾവശം കാണിക്കാൻ പറ്റുന്ന കാണിക്കുന്നില്ലല്ലോ എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു മൊബൈൽ ഫോണും കൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്കായി എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. എൻ്റെ മൊബൈൽ ഫോണിൽ എത്തിക്കാൻ കാണിക്കാൻ പറ്റുന്നതൊക്കെ അല്ലേ എനിക്ക് കാണിക്കാൻ പറ്റൂ. ഒരു തെങ്ങിന് ഒരു കമുകിനും ഒക്കെ ഏകദേശം ഒരു മുപ്പതടിക്കടുത്ത് പൊക്കം ഉണ്ടാകും. അതിൻ്റെയൊക്കെ മുകൾ വശത്തെ ആദായം കാണിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല സൂം ചെയ്യാൻ പറ്റുന്ന സംവിധാനമായിരിക്കണം, അല്ലെങ്കിൽ ഡ്രോണോ മറ്റോ ആയിരിക്കണം. എന്തെങ്കിലും അധികം താമസിയാതെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്കൊരു ഡ്രോൺ മേടിച്ചാൽ ഞാൻ ആ കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് തന്നെ ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പത്ത് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ വലിയ കുറവുകളുണ്ടാവുന്നതല്ല. ആദായമുള്ള ഒരു സ്ഥലം വിലക്കുറവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വസ്തു ഒരു നല്ല അവസരമാണ്. ഇതൊരു അർജൻറ്റ് സെയിലാണ്, അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ്. ഇതിൻ്റെ ഏക ന്യൂനത ഇതിൻ്റെ ചെരിവ് മാത്രമാണ്. അത് വലിയ കുത്തനെ മറിഞ്ഞു പോകുന്ന ചെരിവുകളല്ല, വളരെ ഈസിയായി ഇറങ്ങി നടന്ന് പണിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയ ഫാമൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല ഉത്തമമായ ഒരു ഭൂമിയാണിത്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.